ഇന്നത്തെ പ്രഭാത വചന ധ്യാന ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യമാണ്. അവൻ ഗന്നസരത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കിയാൽ രണ്ട് പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. ആമേൻ. ഞാൻ ജോയി ചെമ്മല. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. ഗലീലക്കടൽ, ഗന്നസരത്ത് തടാകം, കടൽ എന്നീ പേരുകൾ ഇതിനുണ്ട്. ഗലീലക്കടൽ എന്ന് പേര് വരുവാൻ കാരണം കടലിലെ തിരമാലകൾ പോലെ എപ്പോഴും ഓളങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇവിടെ നിൽക്കുമ്പോൾ കടലിന്റെ ഒരു പ്രതിനിധിയാണ് ഉളവാകുന്നത്. ഈ തീരത്താണ് കഫർന്നഹൂമും ബെത്സയിദയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. കർത്താവിന്റെ കാലത്ത് ഇവിടെ പുറംജാതികളാണ് താമസിച്ചിരുന്നത്. ആമേൻ. കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഈ പട്ടണത്തിൽ വെച്ചാണ്. തന്റെ ശിഷ്യന്മാരായിരുന്ന പത്രോസിനെ യോഹന്നാനെയും യേശു വിളിക്കുന്നത് ഇവിടെ വെച്ചാണ്. പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നത് ഇവിടെ തന്നെയാണ്. ആമേൻ സ്തോത്രം. സിറിയക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരത്തി മുപ്പത് അടി പൊക്കമുള്ള ഹെർമോന്യ പർവ്വത നിരകൾ മഞ്ഞു മൂടിക്കിടക്കുന്നു. ഗലീല കടലിൽ നിന്ന് ഉയരുന്ന നീരാവി ഹെർമോന്യ പർവ്വത നിരകൾ പെയ്തിറങ്ങി ഒഴുകി വരുന്ന നദിയാണ് യോർദാൻ എന്ന് പറയുന്നത്. ഈ യോർദാൻ നദി ഒഴുകി ഗലീല കടൽ പതിക്കുകയും അവിടെ നിന്നൊഴുകി ചാവുകടൽ എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. ചാവുകടലിൽ എത്തിച്ചേരുന്ന ജലം ഒഴുകിപ്പോകാതെ അവിടെ തന്നെ വറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. ആമേൻ സ്തോത്രം. ഇവിടെ യേശു ശിമോനുള്ളതായിരിക്കുന്ന പടകിൽ കയറി പുരുഷാരത്തോട് സംസാരിച്ച ശേഷം ശിമോനോട് ആഴത്തിലേക്ക് വലയിറക്കുവാൻ ആവശ്യപ്പെട്ടു. പത്രോസ് മനസ്സില്ല മനസ്സോടെയാണ് വലയിറക്കിയത്. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് തന്റെ പടകിൽ സംഭവിച്ചത്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യേശു കർത്താവ് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ചെയ്യുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ, തലമുറയിൽ, നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിൽ ഒരു വലിയ പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന്റെ അത്ഭുതങ്ങളെല്ലാം സംഭവിച്ചത് രാത്രിയിലാണ്. ഒറ്റ രാത്രി കൊണ്ട് മിസ്രയീമിൽ ചോരക്കളമാക്കി മാറ്റിയ ദൈവം, ഒറ്റ രാത്രി കൊണ്ട് ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം, ഒറ്റ രാത്രി കൊണ്ട് ഉണങ്ങിയ നിലമാക്കി മാറ്റിയ ദൈവം, ഒറ്റ രാത്രി കൊണ്ട് തന്റെ ജനത്തെ അക്കരെ എത്തിച്ച ദൈവം, ഒറ്റ രാത്രി കൊണ്ട് മന്ന പൊഴിച്ച ദൈവം. പ്രഭാതമായപ്പോൾ എല്ലാവരും കാണത്തക്ക നിലയിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചുവെങ്കിൽ ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണുന്ന ഒരു പകൽക്കാലമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് നിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ, അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ, നിന്നെ ഉയർത്തുവാൻ, മാനിപ്പാൻ ദൈവം ശക്തനാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ ചെയ്യട്ടെ. ആമേൻ സ്തോത്രം. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ, നൂറ് ശതമാനം പോലും സാധ്യതയില്ലാത്ത സാഹചര്യത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ആമേൻ. പരാജയപ്പെട്ടു പോയ മനുഷ്യനെ ഒരു പുതിയ പ്രതീക്ഷയിലേക്കും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഇവിടെ യേശു പറയാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ശിമോനെ, തിരമാലകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ആർജവം അതിനൊത്ത പരിശ്രമവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മുക്കവന് തോണിയുമായി കടലിറങ്ങി മീൻ പിടിക്കുവാൻ കഴിയൂ. ആമേൻ സ്തോത്രം. അതുപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതവും. പരിശ്രമങ്ങളും ആർജവും ഉള്ളവർക്ക് മാത്രമേ സന്തോഷകരമായിരിക്കുന്ന ജീവിതം നയിക്കുവാൻ കഴിയൂ. അല്ലാത്തവർക്ക് പരിതപിച്ചുകൊണ്ട് തീരത്തിരിക്കാം, തിര ഒടുങ്ങുന്നത് വരെ. ആമേൻ. God bless you. ഈ ചെറിയ ചിന്തകളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.